പറയി പ്രസവിച്ച പെൺകുഞ്ഞിനെ രാജാജ്ഞപ്രകാരം ചങ്ങാടത്തിൽ തലയിൽ പന്തം കൊളുത്തി നദിയിലൂടെ ഒഴുക്കുന്നു. ഈ കുഞ്ഞിനെ മക്കളില്ലാത്ത ബ്രാഹ്മണ ദമ്പതികൾക്ക് കിട്ടുകയും അവർ വളർത്തുകയും ചെയ്യുന്നു. ഒരു ദിവസം വരരുചി വഴിയാത്രയിൽ ഭക്ഷണം കഴിക്കാനായി ഒരു ബ്രാഹ്മണ ഗൃഹത്തിൽ കയറി. അവിടുത്തെ ബ്രാഹ്മണൻ പറഞ്ഞു, അങ്ങ് കുളിച്ചു വരൂ, അപ്പോഴേക്കും ഭക്ഷണം റെഡിയാവും. അപ്പോൾ വരരുചി ഇദ്ദേഹത്തിന് ബുദ്ധിയുണ്ടോ എന്ന് പരിശോധിക്കാനായി എനിക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ കുറച്ച് നിബന്ധനകളുണ്ടെന്ന് അറിയിക്കുന്നു. ഇത് റെഡിയാണെങ്കിൽ മാത്രമേ ഭക്ഷണം കഴിക്കുന്നുള്ളൂ എന്നും പറഞ്ഞു. ഒന്ന്, കുളി കഴിഞ്ഞുടുക്കാൻ വീരാളിപ്പട്ട് വേണം. എന്റെ ഊണിന് നൂറ്റെട്ട് കൂട്ടം കറി വേണം. ഊണ് കഴിഞ്ഞ് തിന്നാൻ മൂന്ന് പേരെ വേണം. പിന്നീട് ചുമക്കാൻ നാല് പേര് വേണം. ഇതിന് തയ്യാറാണോ എന്ന് ചോദിച്ചപ്പോൾ ആ ബ്രാഹ്മണൻ ഞെട്ടുകയും അപ്പോൾ അകത്തുനിന്ന് മകൾ വിളിച്ചു പറഞ്ഞു സമ്മതിച്ചോളൂ എന്ന് പറയാൻ. അത് കേട്ട അച്ഛൻ സമ്മതിക്കുകയും ചെയ്തു. വരരുചി കുളിക്കാൻ പോവുകയും ചെയ്യുന്നു. അപ്പോൾ മകൾ ഓരോന്നിന്റെ അർത്ഥം അച്ഛനെ പറഞ്ഞു മനസ്സിലാക്കുന്നു. ചീന്തൽക്കോണമാണ് വീരാളിപ്പട്ട്, ഇഞ്ചിക്കറിയാണ് നൂറ്റെട്ട് കറിക്കുള്ള സമമുള്ള കറി, വെറ്റ പാക്ക് ചുണ്ണാമ്പ് ഇതാണ് തിന്നാനുള്ള മൂന്ന് പേര്, കട്ടിലിന്റെ കാലാണ് ചുമക്കാനുള്ള നാല് പേര്. ഈ മകളുടെ ബുദ്ധിസാമർഥ്യം കണ്ട വരരുചി വിവാഹം ആലോചിക്കുകയും പിതാവ് വിവാഹം നടത്തി കൊടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ വരരുചിയും ഭാര്യയും സന്തോഷത്തോടെ കഴിയുന്ന വേളയിൽ.